ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും സന്തോഷമായിരിക്കണം എന്ന് വിചാരിക്കണം. ഇന്നിപ്പോൾ നമ്മൾ ഇത് എവിടേക്കാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. എവിടേക്കും അല്ല, നമ്മുടെ ഇതാ ഇവിടെ ആ ഒരു പ്ലാവുണ്ട്. ഇത്തിരി അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ട് കേട്ടോ പ്ലാവ്. അതിൽ ഒരു കുഞ്ഞു ചക്കയുണ്ട്, ഇടിഞ്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു ചക്കയേ ഉള്ളൂ ആ ഒരു പ്ലാവിൽ. അപ്പോൾ ആദ്യത്തെ ചക്ക അന്ന് ഇതുപോലെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക എടുത്തിട്ട് നമുക്ക് ഇന്നിപ്പോൾ ഒരു ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചാറ് കറി വയ്ക്കപ്പോൾ ഇന്ന് ഒന്നുമില്ല കേട്ടോ വീട്ടിൽ. അപ്പോൾ തോരൻ വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാറ് കറിക്ക് ഇവനെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്ന് നോക്കിയപ്പോൾ വലിയ കാര്യത്തിൽ നോക്കിയപ്പോൾ വീട്ടിൻ്റെ അവിടെ നോക്കിയപ്പം എത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ എത്തിയില്ല. കാരണം കൈ കൊണ്ട് അവിടെ മുകളിൽ നിന്ന് നോക്കിയപ്പോഴാണ് തോന്നുന്നു കൈ കൊണ്ടൊക്കെ സിമ്പിളായിട്ട് വലിക്കുന്നത് തോന്നി. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അടുത്ത് പോയപ്പോഴാണ് ആളിത്തിരി നല്ല ഹൈറ്റിലാണ്. അപ്പോൾ ഞാൻ നേരെ വന്ന് ഏട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഏട്ടാ എനിക്കൊന്ന് ചക്കിയിട്ട് തരുമോ? ഏട്ടൻ പണിക്ക് പോകുമ്പോഴേക്കേ ഒന്ന് ഇട്ട് തന്നാൽ എനിക്ക് അത്രയും ഇതായി. അല്ലെങ്കിൽ പിന്നെ ഞാൻ പെണ്ണിനെ ഇവിടെ ഇട്ടിട്ട് പിള്ളേരിനെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോകണ്ടേ, അതിനും കാട്ടി നല്ലത് ഏട്ടൻ പോകുമ്പോഴേക്ക് എനിക്ക് ഇട്ട് തന്നാൽ അത്രയും നല്ലതല്ലേ പറഞ്ഞിട്ട് ഏട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോഴേക്ക് ആവുമല്ലോ. ഇന്നിപ്പോൾ അക്കുടുകാർക്കൊന്നും സ്കൂളൊന്നുമില്ല. അപ്പോൾ പതുക്കെയാണ് അവരിനെ എന്താണ് കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലൊക്കെ. അപ്പോൾ നേരത്തെ എണീക്കലോ എണീക്കും, പക്ഷേ ഫുഡും കുളിപ്പിക്കലൊക്കെ ഇത്തിരി പതുക്കെയായിരിക്കും കേട്ടോ. കാരണം എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ നേരത്തെ എണീറ്റ് അല്ലെങ്കിൽ ആറരയ്ക്ക് ഇങ്ങനെ കുളിപ്പിക്കണ കാരണം സ്കൂളില്ലാത്ത ദിവസം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകും അങ്ങനെ. അപ്പം ഞാൻ ചക്കേനൊക്കെ അധികം പശയൊന്നുമില്ല കേട്ടോ, കാര്യമായിട്ടുള്ള പശയൊന്നുമില്ല. അപ്പോൾ ഇടിഞ്ചക്ക പ്രയോജനം കേട്ടോ, കാരണം മൂത്തിട്ടൊന്നുമില്ല, മുള്ളൊക്കെ പാകത്തിന് വിരിഞ്ഞിട്ടുള്ളൂ. നമുക്കിപ്പോൾ ചക്ക പറഞ്ഞാൽ എനിക്ക് സത്യത്തിലൊരു വീക്ക്നെസ്സാണ് ചക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. വീട്ടിലൊക്കെ ചക്ക ഒത്തിരി ഉണ്ടാവുകയെ. അപ്പോൾ ഇന്ന് അമ്മ ഇടിഞ്ചക്കയും പരിപ്പും കൂടി വെച്ചാൽ നാളെയും ഞാൻ പറയാം അമ്മ ഇന്ന് വെക്കുമോ, മറ്റന്നാളെ ഇതാണ് എനിക്ക് തോരനും കാട്ടി ഇഷ്ടമാണ് ഇടിഞ്ചക്ക. ഈ കറി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് ഈ മീനും ചിക്കനും അതിനേം കാട്ടിയൊക്കെ ഇഷ്ടം കൂടുതൽ എനിക്ക് പച്ചക്കറികളോടാണ് കേട്ടോ. അപ്പം ഈ പരിപ്പും ചക്കയും കൂടി ഇവിടെ അങ്ങനെ വെക്കാറില്ല കേട്ടോ പത്തനംതിട്ടയിൽ. കാരണം ഏട്ടൻ പറഞ്ഞു ഞാൻ വെക്കണ കണ്ടിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ അവിടെ വന്നിട്ട് ഏട്ടൻ എന്താ ആദ്യമായി കഴിച്ചതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ തോരൻ പോലെ വെക്കും, പിന്നെ ചക്ക ഇത്തിരി കൂടി വലുതായിട്ട് ചുളയൊക്കെ ആവില്ലേ, ആ സമയത്തും ചക്ക വയ്ക്കും. അല്ലാണ്ട് ഇടിഞ്ചക്ക അങ്ങനെ പുളി ഒഴിച്ച് വയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. കറിയായിട്ടൊന്നും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ പാലക്കാട്ടിലൊക്കെ എന്ത് സാധനം കിട്ടിയാലും കറികൾ വെക്കില്ലേ. കൂടുതലും ഈ മെഴുക്ക് പുരട്ടിയും തോരനും വെക്കണേം കാട്ടി ഫസ്റ്റ് എന്താ പറയുക ഒരു ചാറ് കറിയായിട്ടായിരിക്കും കൂടുതലും വെക്കുക. എല്ലാ സാധനങ്ങളും ഒരുവിധപ്പെട്ട എല്ലാം കൊണ്ടും നമ്മൾ എന്താ പറയുക, ചാറ് കറി. ഒന്നോ രണ്ടോ കറി ഉണ്ടെങ്കിൽ നമ്മൾക്കത് ഉഷാറാണ്. കാരണം നല്ല പുളിയും നല്ല ചൊടിയുള്ള ഒരു കറി എന്നൊക്കെ പറയില്ലേ. ഇപ്പം മുതിരപ്പുളി, വെള്ളപ്പയർ പുളി, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും വേണ്ട, പുളിച്ചാറ്, അതൊരു മീനും മീൻ വറുത്തതുണ്ടെങ്കിൽ സൂപ്പറാണ് ഒരു ദിവസത്തെ ഇത്. അപ്പം ഇവിടെ വന്നപ്പോൾ മുതിര കറിയൊന്നും വെക്കില്ല, എന്താ പറയുക, വെള്ളപ്പയർ വൻപയർ കറിയൊന്നും വെക്കാറില്ല, പുഴുക്ക് അങ്ങനെയൊക്കെ വെക്കുള്ളൂ എന്ന് ഏട്ടൻ പറയാറുള്ളത്. അപ്പം ഞാൻ അവിടെ നമ്മൾ വെക്കണത് എങ്ങനെയാണ് പറഞ്ഞാൽ അതുപോലെയൊക്കെ ഞാൻ വെക്കും. കാരണം ഇവിടുത്തെ രീതിയൊന്നും എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇവിടുത്തെ അങ്ങനെയൊന്നും. അപ്പം ഞാൻ നമ്മൾ അറിയണ പോലെ നമ്മളവിടെ എങ്ങനെയാണ് പഠിച്ച് ശീലിച്ചിരിക്കണത് അതുപോലെയൊക്കെ വെക്കും, ഏട്ടൻ കഴിക്കും, അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ പാവയ്ക്ക കിട്ടിയാൽ ഇതുപോലെ എന്താ പറയുക, പരിപ്പിട്ടിട്ട് തന്നെ വെക്കും. എന്ത് സംഭവം നമ്മൾ കുമ്പളങ്ങ കിട്ടിയാലും ഇതുപോലെ തന്നെ പരിപ്പിട്ട് വെക്കും. ഇനി എന്താ പറയുക, ഒരു സാധനം നമ്മളങ്ങനെ ചാറ് കറിയായിട്ട് അങ്ങനെ ഇതിപ്പം ചക്ക ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് രണ്ട് വിസിലിന് കേട്ടോ. അപ്പോൾ പരിപ്പും വേവും ചക്കയും വേവും. ചക്ക അങ്ങനെ ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ, കാരണം മൂക്കോട് കൂടിയിട്ടിട്ടായിരിക്കണത്. അത് കാരണം കുറച്ച് അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ മൂക്ക്. പക്ഷെ അതൊക്കെ വെന്താൽ നല്ല സൂപ്പറാട്ടോ ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒത്തിരി പുളി എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടണ്ട കേട്ടോ, കൂടിയാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് അത് ഇത്തിരി ചുടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും എൻ്റെ കയ്യിൽ ചുടുവെള്ളമുള്ള ഞാൻ വേഗം ഒഴിച്ചു. അതാകുമ്പോൾ വേഗം പുളിയെ പിഴിയാൻ വേഗം കിട്ടുമല്ലോ, വാളം പുളി കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഏട്ടൻ കഴിക്കാനുള്ള സമയം, കാരണം കുട്ടികൾക്കൊന്നും ഇപ്പം വേണ്ട, ചക്ക ഉണ്ട്, അപ്പോൾ ചക്കയായിട്ട് മതി പറഞ്ഞിട്ട് രണ്ടുപേരും ഇരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ ബീൻസ് ഉപ്പേരിയും നമ്മുടെ ഓമയ്ക്ക അച്ചാറില്ലേ, ഓമയ്ക്ക അച്ചാറും തൈരും കൂട്ടിയിട്ട് ആൾ രാവിലെ കഴിക്കണം. ഇന്നൊന്നും പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് വേഗം ചക്കയായിട്ട് മതി പറഞ്ഞപ്പോഴേ അയ്യുമ്പോൾ തന്നെ ചക്ക ചക്ക പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഏട്ടൻ പോയിട്ട് അപ്പോഴേക്ക് പണിക്ക് പോയി. ഞാനപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടാവും. നമ്മൾ കടുക് വറുക്കുക എന്നൊക്കെ പറയില്ലേ, കടുക് പൊട്ടിക്കുക താളിക്കുക എന്നൊക്കെ ഓരോ ഓരോ നാട്ടിലെ ഓരോ പേരായിരിക്കും. എന്തായാലും വെളുത്തുള്ളി ഇട്ട്, ചുവന്നുള്ളി ഇടണ്ട കേട്ടോ. ചുവന്നുള്ളി ഇട്ടാൽ വേറൊരു മണമായിരിക്കും, വെളുത്തുള്ളി ഇട്ടാൽ അതിന് വേറൊരു മണമായിരിക്കും. ഓരോ കറികൾക്ക് ഓരോ ടേസ്റ്റല്ലേ. അപ്പോൾ ചക്കയിലേക്ക് വെളുത്തുള്ളി ഇടുന്നതാട്ടോ ടേസ്റ്റ്, മണം. അപ്പോൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചക്ക വേകുമ്പോഴേക്ക് തേങ്ങ അരച്ച് വെക്കണം, പുളിയൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കി വെക്കണം. ഇതാ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൻ്റെ മൂടി തുറക്കുമ്പോഴേക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമല്ലോ, അത് കാരണമാണ് കേട്ടോ. പിന്നെ അത് വെന്ത് വരുമ്പോൾ അതുപോലെ തന്നെ പുളി ഒഴിച്ച് അത് വേകുമ്പോൾ അത് ഒഴിച്ച് നന്നായി തിളയ്ക്കുമ്പോൾ തേങ്ങയിടുക, കഴിഞ്ഞു. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് വെക്കാൻ.
വീട്ടിലൊക്കെയാണെങ്കിൽ അമ്മ മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ഞാൻ ഇവിടെ വന്നപ്പോൾ മൺചട്ടിയിൽ വെക്കൽ കുറവാണ് സത്യത്തിൽ. കാരണം അടുപ്പിലൊന്നും അങ്ങനെ കാര്യമായിട്ട് വെക്കില്ല, മൊത്തം ഗ്യാസിലൊക്കെയാണ്. വെള്ളം മാത്രം അങ്ങനെ അടുപ്പിൽ വെക്കുള്ളൂ. കുക്കറിലാണ് മെയിനായിട്ട് വെക്കുക കേട്ടോ. എന്ത് സംഭവം കടലയോ എന്ത് സാമ്പാറാണെങ്കിലും കറിയാണെങ്കിലും എല്ലാം കുക്കറിൽ തന്നെ വെക്കുക. നമുക്കങ്ങനെ ഇന്നത് ഇന്നതിന് പറഞ്ഞിട്ടുള്ള പാത്രങ്ങളോ അങ്ങനെയൊന്നും ഞാൻ ശരിയാക്കി വെച്ചിട്ടില്ല. എല്ലാം നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ അംഗങ്ങളൊരിത്തിരി മതി കറിയാണെങ്കിലും. അപ്പോൾ ഇതിപ്പോൾ എനിക്കാണ് ഞാൻ കൂടുതലും ഞാനും അക്കടൊക്കെയാണ് കൂടുതലും കഴിക്കുക കേട്ടോ. ചക്ക പറഞ്ഞാൽ ഭയങ്കര ഇത്, ഏട്ടന് അത്ര ഇതില്ലെങ്കിൽ ആൾ കഴിക്കും. എന്നാലും രണ്ട് ദിവസത്തേക്കായി, ഇന്നും നാളേക്കായിട്ട് തിളപ്പിച്ച് അങ്ങോട്ട് വെക്കും. അല്ലാണ്ട് അന്നത്തെ ഒരു ദിവസം കൂട്ടാൻ പറഞ്ഞാൽ ഇത്തിരി അങ്ങനെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ ചൂടാക്കി വെക്കും കേട്ടോ. അതപ്പോൾ പിറ്റേ ദിവസം കൂട്ടും, അങ്ങനെയാണ്. അപ്പം അത് നന്നായിട്ട് വെന്ത് ശരിയായി തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള ആവശ്യത്തിനുള്ള ഒരു പാനിൽ എണ്ണയൊഴിച്ച് ചൂടായ ശേഷം കടുകിടുക. കടുകിട്ട് പൊട്ടിയ ശേഷം നമ്മൾ ഇടിച്ച് വെച്ച നമ്മുടെ വെളുത്തുള്ളിയില്ലേ അതിടുക. എന്നിട്ട് കറിവേപ്പില ഇടുക. ഒരു നുള്ളു മുളക് പൊടി ഇടുക കേട്ടോ. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ കൂടി അതിൽ കൂടെ അത് ശരിയാവും. പിന്നെ ഇത്തിരി കളറും കൂടി കിട്ടും കേട്ടോ മുളക് പൊടി ആ സമയത്ത് അങ്ങനെ കടുക് വറുത്തിട്ട് ഇടുകയാണെങ്കിൽ. അപ്പം നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ചക്കക്കൂട്ടാൻ ഇടിഞ്ചക്കയും പരിപ്പും കൂടിയിട്ടുള്ളത് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പമൊക്കെ സൂപ്പറായിരിക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വെറുതെ കഷ്ണങ്ങൾ പോലെ പെറുക്കി തിന്നാനും കൂട്ടാനോ ആയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർക്കായത് ഞാൻ വേഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത്രയും നാളെ ഞങ്ങളുടെ വീഡിയോകൾ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അങ്ങോട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം.